ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ത്വദീയം സൗന്ദര്യം തുഹിനഗിരികന്യേ തുലയിതും കവീന്ദ്ര കൽപ്പന്തേ കഥമപി വിരിഞ്ചി പ്രഭൃതയാ. യഥാ ലോകൗത്സുക്യാത് അമരലലനാ യാന്തി മനസാ തപോഭിർദുഷ്പ്രാപാം അപി ഗിരിശ സായുജ്യ പദവീം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സൗന്ദര്യലഹരി ശ്ലോകം 12. ഈ ശ്ലോകത്തിൽ ദേവിയുടെ സൗന്ദര്യം അഥവാ സ്വരൂപലാവണ്യമാണ് വർണ്ണിക്കുന്നത്. ശ്രീ പാർവതി ദേവിയുടെ സൗന്ദര്യത്തിനോട് ഉപമിക്കാൻ തക്ക യാതൊന്നും തന്നെയില്ല. അതിനാൽ ആ സൗന്ദര്യം അനുപമമാണ്. അമ്മയ്ക്ക് സമാനമായി അമ്മ മാത്രമേയുള്ളൂ. ദേവനാരികൾ അതീവ സുന്ദരികളാണ്. ബ്രഹ്മാവ് അവരെ സൃഷ്ടിച്ചത് ദേവി നീരാട്ട് നടത്തിയ പുണ്യജലവും ദേവിയുടെ തൃപ്പാദ ധൂളിയും വാരിയെടുത്തിട്ടാണ് എന്ന് പറയുന്നു. ആ ദേവനാരികൾ ഈ ലാവണ്യ ധോരണിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അതൊന്ന് ദർശിക്കാൻ അത്യധികം ആഗ്രഹിക്കുന്നു. പക്ഷേ ആ സന്നിധിയിലെത്തുക എന്നത് എത്രയോ ദുഷ്പ്രാപ്യമാണ്. ശിവന്റെ തൃക്കണ്ണുകൾക്ക് മാത്രമേ ദേവിയുടെ ആ സൗന്ദര്യം സദാ ദർശിക്കാൻ ലഭിക്കുകയുള്ളൂ. ആ നിലയ്ക്ക് തങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായി ദേവനാരികൾ ശിവനെ തപസ് ചെയ്ത് അവിടുത്തെ സായുജ്യ പദവി നേടി. ശിവനിൽ ലയിച്ചിരുന്നതുകൊണ്ട് അവർ ദേവീ സന്നിധിയിലെത്തി ആ ലാവണ്യാമൃതം ആവോളം ആസ്വദിച്ച് അത്യാനന്ദത്തിൽ ആറാടി. അല്ലയോ ഹിമവൽ പുത്രിയായ ദേവി, നിന്തിരുവടിയുടെ സൗന്ദര്യത്തെ ഉപമിച്ചു വർണ്ണിക്കുന്നതിന് ബ്രഹ്മാവ്, ബൃഹസ്പതി മുതലായ കവി ശ്രേഷ്ഠന്മാർ പോലും വളരെ പ്രയാസപ്പെട്ടിട്ടും സമർത്ഥരായി ഭവിക്കുന്നുവോ? ഇല്ല എന്ന് തന്നെയാണ് താല്പര്യം. രംഭ, ഉർവശി മുതലായ അപ്സര സ്ത്രീകൾ യാതൊരു നിന്തിരുവടിയുടെ സൗന്ദര്യത്തെ ആലോകനം ചെയ്യണമെന്നുള്ള അത്യാഗ്രഹത്തോടുകൂടി കൃച്ഛചാന്ദ്രായണാദി തപസ്സുകൾ കൊണ്ടൊന്നും പ്രാപിക്കാൻ കഴിയാത്തതായ ശിവ സായുജ്യ പദവിയെ മനസ്സുകൊണ്ട് പ്രാപിക്കുന്നു. ദേവസ്ത്രീകളെ കൊണ്ട് പുരുഷഭാവത്തെ പ്രാർത്ഥിപ്പിക്കത്തക്ക മാഹാത്മ്യത്തോടു കൂടിയതാണ് ജഗദംബയുടെ ലാവണ്യാതിശയമെന്ന് താല്പര്യം.
ഈ ശ്ലോകം 1000 ഉരു 45 ദിവസം ഉരുവിട്ടാൽ മൂകനും കവിയായി മാറും, വാഗ്മിത്വവും സിദ്ധിക്കും. വാത്സല്യമയിയും അനുഗ്രഹദായിനിയുമായ അമ്മയ്ക്ക് അവിടത്തേക്ക് നമസ്കാരം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ ജഗദമ്പാർപ്പണമസ്തു.